ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നലെ ബറാത്ത രാവ്, ഇന്ന് നോമ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇസ്ലാം സമുദായത്തിൽ തന്നെ രണ്ട് വിഭാഗമായിട്ട് വേർതിരിഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ട്. ഈ പറയുന്ന ഹിജ്റ നോമ്പ്, നമ്മുടെ ബറാത്ത നോമ്പ് എടുക്കുന്നവർ, എടുക്കാത്തവർ, അങ്ങനെ രണ്ട് തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് കൂട്ടം കുത്തുന്ന ആളുകളുണ്ട്. ആദ്യം ഇതൊന്ന് വന്ന് പറയണ കേട്ടിട്ട് നമുക്ക് അതിലെ കമൻറ്റുകളും കൂടി ഒന്ന് കേൾക്കണം, വായിക്കണം കേട്ടോ.
ശഅബാൻ മാസം എന്ന് പറയുമ്പോൾ ഒരു വലിയ വിഭാഗത്തിൽ ഹിന്ദു മുസ്ലിം സമുദായത്തിൽ വേഗം ഓർമ്മ വരുന്ന ഒരു കാര്യമുണ്ട്. അതെന്താ? ബറാത്ത് നോമ്പ്. അതെന്താ സംഭവം ശരിക്ക്? അതായത് ശഅബാൻ 15-ന് ഒരു പ്രത്യേക നോമ്പ്, അന്ന് രാത്രി പ്രത്യേക ഒരു നിസ്കാരം. ഇതെല്ലാവർക്കും ഓർമ്മ വരും, പല ആളുകൾക്കും ഓർമ്മ വരും, ഭൂരിപക്ഷം ആളുകൾക്ക് ഓർമ്മ വരും. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു നോമ്പില്ല, അത് ബിദ്അത്താണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ അതിനെക്കുറിച്ചാണ് ആളുകൾക്ക് വലിയ ആവേശം ഉണ്ടാകാറുള്ളത്. ഇനി ആരെങ്കിലും ആ നോമ്പെടുക്കാത്ത ഒരാളുണ്ടെങ്കിൽ അവനെ എന്തോ ഒരു സുന്നത്തില്ലാത്തവനും സുന്നത്ത് ഇഷ്ടപ്പെടാത്തവനും എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ചിത്രീകരിക്കപ്പെടുകയും ചെയ്യാറുള്ളത്. എന്നാൽ ഈ ശഅബാൻ മാസത്തിൽ തന്നെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ പറ്റി, ശഅബാനിന്റെ പുണ്യത്തിനെ പറ്റി പറഞ്ഞതുണ്ട്. അതിനെക്കുറിച്ച് പലർക്കും ഒരു ധാരണയൊട്ടുണ്ടാവില്ല. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അൻ ഉസാമത്ത് ബിൻ സൈദ് ഖാല ഖുൽതു യാ റസൂലല്ലാഹ്. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഞാൻ റസൂലുള്ളാഹിയോട് ചോദിച്ചു, ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുക, പ്രവാചകരെ, മറ്റു മാസങ്ങളെക്കാളും ശഅബാൻ മാസത്തിൽ താങ്കൾ നോമ്പ് കൂടുതലായി നോൽക്കുന്നുണ്ടല്ലോ, എന്നാൽ അതേപോലെ മറ്റു മാസങ്ങളിൽ ഞാനത് കാണാറില്ല. കൂടുതൽ നോമ്പ് നോൽക്കാറുള്ളത് ശഅബാൻ മാസത്തിലാണ്. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, ദാലിക ശഹ്റുൻ, അതൊരു മാസമാണ്. എന്താ മാസത്തിന്റെ പ്രത്യേകത? യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റമദാനിന്റെയും റജബിന്റെയും ഇടയിൽപ്പെട്ട് ആളുകൾ അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസമാകുന്നു ഏത്? ഈ ശഅബാൻ മാസം എന്ന് പറയുന്നത്. കാരണം റജബ് എന്ന് പറഞ്ഞാൽ പവിത്ര മാസമാക്കപ്പെട്ട 4 മാസങ്ങളിൽ ഒരു മാസമാണ്, യുദ്ധമൊന്നും പാടില്ലാത്ത മാസം. അതുകൊണ്ട് അറബികൾക്കിടയിൽ ആ മാസത്തെ ഒന്ന് പ്രത്യേകം അവർക്ക് ഓർമ്മ ഉണ്ടാവും, യുദ്ധം പാടില്ല എന്നുള്ളതുകൊണ്ട്. അതേപോലെ റമദാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മയുള്ളതാണ്, വലിയ മഹത്വമുള്ള ഒരു പിന്നെ മാസവുമാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ പെട്ടുപോകുന്ന, അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാകുന്നു ശഅബാൻ മാസം. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വഹുവ ശഹ്റുൻ, ആ മാസത്തിന്റെ പ്രത്യേകത എന്താ? തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ മുഴുവനും ഉയർന്നു പോകുന്ന, ഉയർത്തപ്പെടുന്ന മാസമാകുന്നു യഥാർത്ഥത്തിൽ ശഅബാൻ മാസം. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി, അതുകൊണ്ട് എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വഅന സ്വായിമുൻ, അതുകൊണ്ട് ഞാൻ ഈ ശഅബാൻ മാസത്തിൽ എന്ത് ചെയ്യും? ധാരാളമായി ഞാൻ നോമ്പ് നോൽക്കും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി. അപ്പൊ എന്ത് മനസ്സിലായി? ശഅബാൻ മാസത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ശഅബാൻ 15-ന്റെ നോമ്പല്ല, മറിച്ച് ആ മാസത്തിൽ പരമാവധി നോമ്പ് നോൽക്കുമായിരുന്നു എന്നാണ്. നോക്കൂ നിങ്ങൾ, ആയിഷ ബീവി എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, വമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സുയാമ ശഹ്രി ഖത്ത്.
അതായത് ഈ മാസത്തിൽ നമുക്ക് എത്ര നോമ്പ് വേണമെങ്കിലും പിടിക്കാം, പരമാവധി നോമ്പ് പിടിക്കാം എന്നൊക്കെയാണ് ഇപ്പം ഇദ്ദേഹം പറയണത്. ആയിക്കോട്ടെ, പക്ഷെ അപ്പോഴും ഇദ്ദേഹം പറയുന്നൊരു ഇതെന്താ, ഈ ബറാത്ത നോമ്പ് എന്നൊരു നോമ്പ് ഇല്ല എന്നാണ് പറയുന്നത്. നമ്മൾ എത്ര നോമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിലും ഈ മാസം നല്ലതാണ്, നമുക്ക് പിടിക്കാം. പക്ഷെ ഇങ്ങനെ ഒരു നോമ്പില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഒരുപാട് പേര് അതിൻ്റെ താഴെയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് നോമ്പ് പിടിക്കണതിനൊന്നും എനിക്കൊരു എതിർപ്പില്ലാത്ത ആളാണ് കേട്ടോ. എത്ര നോമ്പ് വേണമെങ്കിലും നമുക്ക് പിടിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശപ്പ് എന്താണെന്ന് അറിയണം. ഒരു നേരം, രണ്ട് നേരം, മൂന്ന് നേരം നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നുണ്ടെങ്കിൽ എല്ലാവരും ജീവിക്കുന്നത് ഈ ഒരു വിശപ്പിന് വേണ്ടിയിട്ടാണ്, ഈ ഒരു വയറിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ മുന്നിലേക്ക് ഒരാൾ വിശന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാൻ വെച്ച അന്നം പോലും ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോമ്പ് എന്നൊരിത് എൻ്റെ മനസ്സിലേക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കണത്. അപ്പോൾ കുറേ ആളുകൾ അതിൻ്റെ ഇടയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നോമ്പ് പിടിക്കണമൊക്കെ. ഞാൻ പറഞ്ഞു നോമ്പ് പിടിക്കണമൊക്കെ നല്ലത് തന്നെയാണ്, ഞാൻ അതിനോടൊന്നും എതിരില്ല. പക്ഷെ ഇവർ തന്നെ രണ്ട് ചേരിയായിട്ടാണ് നിൽക്കുന്നത്. അതാണ് എനിക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ഒത്തൊരുമില്ലാതെ അങ്ങോട്ട് കുത്തുക ഇങ്ങോട്ട് കുത്തുക, അതിനൊക്കെയാണ് ഞാൻ എതിർപ്പ് പറയുന്നുള്ളൂ, അതിനെ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പം അതിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നോറ്റാൽ കൂലിയാണ്, ഷഹബാൻ മാസം അല്ലാതെ വിത്ത് അത് എങ്ങനെയാവും? ഒരു ഇത് ബറാത്ത് നോമ്പ് എടുത്താലും ഇല്ലെങ്കിലും ഉണ്ടാക്കുന്ന പണം ഹലാലായിരിക്കണം. അടുത്തൊരു നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നോമ്പുകൾ എന്തെല്ലാമാണോ അത് ചെയ്യാൻ നോക്കുക. ഒരാൾ നോമ്പ് പിടിക്കണം എന്ന് തോന്നുന്ന ആൾക്കാർ നോമ്പ് പിടിക്കുക, അല്ലാത്തവർ പിടിക്കണ്ട. ഓക്കെ, അടുത്തൊരു കമൻറ്റ്, സുന്നികളായാലും മുജാഹിദായാലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും. അബ്ദുള്ള എന്ന് പേരിട്ടോ. സുന്നി ആയാലും വേണ്ടില്ല മുജാഹിദായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ അറബി മാസങ്ങളിലും 13, 14, 15 ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പുണ്ടല്ലോ. അങ്ങനെ ഷഹബാൻ മാസത്തിൽ നമുക്ക് ഈ 3 നോമ്പുകളും നോൽക്കാം. എന്നാൽ ഷഹബാൻ 15-ന് മാത്രം ബറാത്ത എന്ന പേരിൽ ഒരു നോമ്പില്ല, അതാണ് സത്യം. സഹബാനിൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ നോമ്പുകാരായി ഇരിക്കുന്നത് ഏറ്റവും നല്ലതാണ്, അതാണ് ഉദ്ദേശം. ഒരു ആൾ എഴുതിയിരിക്കുകയാണ്. അങ്ങനെ ചിലപ്പോൾ ശരിയായിരിക്കാം. ഷഹബാൻ അറബി നാട്ടിലൊന്നും ഈ പറഞ്ഞ നോമ്പില്ലെന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല കേട്ടോ. അറബി നാട്ടിലൊന്നും ഈ ബറാത്ത നോമ്പില്ല എന്ന് പറയണു. ഇനി അറബി നാട്ടിലുള്ളവർക്ക് ഇപ്പം അതറിയുള്ളൂ. നമ്മുടെ കേരളത്തിൽ മാത്രമാണ്, കേരളത്തിൽ ഇന്ത്യയിൽ മാത്രമാണ് ഇങ്ങനെ എടുക്കണമെന്നുള്ളത് പറഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ. പട്ടി പുല്ല് തിന്നുകയുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയുമില്ല. അതാണ് ആ ഒരു കാര്യത്തിലൊക്കെയാണ് എനിക്കും ഒരു എതിർപ്പ് കേട്ടോ. ചെയ്യുന്നവർ ചെയ്തോട്ടെ, എടുക്കുന്നവർ എടുത്തോട്ടെ, എന്തിനാണ് അതിൻ്റെ പേരിലും ഈ കലഹമുണ്ടാക്കണത് എന്നുള്ളൊരു കാര്യം മാത്രം തന്നെയാണ് കേട്ടോ എനിക്കും പറയാനുള്ളത്. അങ്ങനൊരു അഭിപ്രായം തന്നെയാണ്. സാധാരണക്കാർ ഉച്ചവരെ എടുക്കും, ശേഷം മുറിക്കും. അതെന്ത് നോമ്പാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അടുത്തൊരു കമൻറ്റ്, ഉയർന്നു പോയിട്ട് എവിടേക്കാണ് കൊണ്ടുവയ്ക്കുക? നന്മ തിന്മകളൊക്കെ മഹ്ശറയിൽ വെച്ച് അല്ലേ റിസൾട്ട് അറിയുക? വലതു കൈയിലും ഇടതു കൈയിലും രേഖകൾ തരും അതൊക്കെ. പിന്നെ എന്താ മൗലവി നീയും ഇവരെ കൂടെ തന്നെ. പറ. ഞാൻ പറയുന്നതിൽ എവിടെയെങ്കിലും ഒരു തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞത് ഇതാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടക്കുത്തുന്നു, പോര് പറയുന്നു, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, അവർ ചെയ്യുന്നത് ശരിയല്ല. ഒരു നോമ്പല്ലേ അല്ലേ, പിടിച്ചുകൊണ്ട് ഇപ്പം എന്താ വേറെ എന്താ? ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കാതെ അന്തിക്ക് നമ്മൾ ബാങ്ക് കൊടുത്തതിന് ശേഷം പടച്ചവനോട് നന്ദി പറഞ്ഞ് ഒരു മിടുക്ക് വെള്ളം കുടിച്ച് അല്ലേ നല്ല രീതിയിൽ നോമ്പ് അവസാനിപ്പിച്ച് പോകുന്നു. അത്രയല്ലേ ഉള്ളൂ. അതിലെന്താണ് തെറ്റ്? എനിക്കതിലൊരിതും കാണാനില്ല കേട്ടോ. പക്ഷെ അതിനും ഈ കൂട്ടക്കുത്താടോ, അതൊക്കെയാണ് ഞാൻ പറയണതും അതൊക്കെയാണ് ഞാൻ ഈ ഇതാക്കണത് കേട്ടോ. രണ്ട് ചേരിയായി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ തന്നെ ഒരു ഒത്തൊരുമയില്ലാതെ പോകുമ്പോഴാണ് ഞാൻ പറയണത്. ഇനി എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നോളും പൊങ്കാലയിടാൻ കേട്ടോ.